ഒരു പ്രദേശം സ്വയം എഴുത്തിൽ സൃഷ്ടിച്ചെടുക്കുന്ന എഴുത്തുകാരൻ്റെ വെല്ലുവിളി ആ പ്രദേശത്തിനെ സമകാലപ്പെടുത്തുകയെന്നതാണ്. അപ്പോൾ പ്രാദേശിക തനിമയുള്ള ഭാഷയും ആഖ്യാന സങ്കേതവും സൃഷ്ടിക്കേണ്ടതായി വരും. അതാകട്ടെ സൃഷ്ടിയുടെ കൃത്രിമത്വമില്ലാതെ സ്വയംഭൂവാകുന്ന നൈസർഗിക ഗതിയിലൂടെ ആയിരിക്കേണ്ടതുമുണ്ട്. വടക്കൻ പാട്ടും കടത്തനാടൻ മൊഴിപ്പകർച്ചകളും മുളച്ച് തഴച്ചു നിൽക്കുന്ന കഥ പറച്ചിലിൻ്റെ ഖാദർ ശൈലി കടന്നുപോകുന്നത് ഈ ധാരയിലൂടെയാണ്. ഗ്രാമീണമായ വാക്കുകളും ശൈലികളും യു എ ഖാദറിൻ്റെ രചനകളിൽ ഉൾച്ചേരുമ്പോൾ അത് കവിതയോടടുക്കുന്ന ആഖ്യാനങ്ങളായി മാറുന്നു. എല്ലാ അർത്ഥത്തിലും അത് സാങ്കല്പിക ഭൂമികയോട് ചേർന്നു നിൽക്കുന്നതായി മാറുന്നു. തെയ്യവും തോറ്റവും ഗ്രാമീണ വീരപുരുഷന്മാരുമെല്ലാം രചനയുടെ വായനയ്ക്ക് കൊണ്ടുവരുന്ന ചലച്ചിത്ര സ്വഭാവം ആഖ്യാനത്തിൻ്റെ ഒഴുക്കുമുറിയാതെ കൊണ്ടുപോകുന്നു. ആധുനികതയുടെ ആശയാടിത്തറയെ മലയാളി വായനാ സമൂഹം ഹൃദയത്തിലേറ്റിയ അതേ കാലത്തുതന്നെ എഴുത്തിൻ്റെ നാട്ടുവഴിയിലാണ് യു എ ഖാദർ സഞ്ചരിച്ചത്. അസ്തിത്വ ദുഃഖം തുടങ്ങി ആധുനികതയുടെ കൊടിയടയാളമായി കൊണ്ടുനടന്ന ആശയധാരകളിൽ നിന്ന് യു എ ഖാദറിൻ്റെ രചനകൾ മാറി നടന്നു. പക്ഷേ പ്രത്യക്ഷമായി അസ്തിത്വ ദുഃഖം പ്രകടീഭവിക്കുന്നില്ലെങ്കിലും രചനകളിലെ കഥാപാത്രങ്ങൾ പലതും ഈ ഭാവം പേറുന്നവയുണ്ട്. കാരൂർ, പൊൻകുന്നം, ലളിതാംബിക അന്തർജനം, ബഷീർ, ഉറൂബ്, പൊറ്റേക്കാട് എന്നിവരിലൂടെ നാൽപ്പതുകളോടെ സജീവമായ നവോത്ഥാന കഥാപാരമ്പര്യത്തിൻ്റെ തുടർക്കണ്ണിയായിരുന്നു യു എ ഖാദർ എന്ന് നിരീക്ഷിക്കാവുന്നതാണ്. യു എ ഖാദറിനെ ഓർക്കുന്ന ഏതൊരാളുടെയും മനസ്സിൽ ആദ്യം വരുന്നത് തൃക്കോട്ടൂർ എന്ന സ്ഥലനാമമായിരിക്കും. തൻ്റെ കഥകളിലൂടെയും നോവലേറ്റുകളിലൂടെയും തൃക്കോട്ടൂരിനെ ഒരു സാങ്കല്പിക കഥാഭൂമികയായി യു എ ഖാദർ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രാദേശിക ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും പ്രകൃതിയും അവിടുത്തെ അതിസാധാരണരായ മനുഷ്യരും ദൈവങ്ങൾ പോലും കഥാപാത്രങ്ങളായി വരുന്ന തൃക്കോട്ടൂർ ഒരു ഭ്രമാത്മക ജീവിതത്തിൻ്റെ പരിച്ഛേദമായി മാറുന്നു. മനുഷ്യജീവിതത്തിൻ്റെ സമസ്ത തീക്ഷ്ണതകളും അതിൻ്റെ ഏറ്റവും ഉയർന്ന ഊഷ്മാവിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ വായനക്കാരുടെ മനസ്സിലേക്ക് തൃക്കോട്ടൂരും യു എ ഖാദറും അനശ്വരമായി അടയാളപ്പെടുന്നു. സാമൂഹ്യ വ്യവസ്ഥിതിയുടെ കറുത്ത ഇടങ്ങളും അധികാരത്തിന്റെ ചങ്ങലപ്പൂട്ടുകളും ചോദ്യം ചെയ്യപ്പെടുന്നു. ഭരിക്കുന്നവരുടെ കഥയ്ക്കപ്പുറം എക്കാലത്തും ഭരിക്കാൻ വിധിക്കപ്പെടുന്നവരിൽ നിന്ന് കഥാപാത്രങ്ങൾ ഉണർന്നു വരുന്നത് യു എ ഖാദറിന്റെ രചനകളുടെയെല്ലാം പൊതു സ്വഭാവമാണ്. പെൺകരുത്തിന്റെ മൂർത്തിഭാവങ്ങളായ സ്ത്രീ കഥാപാത്രങ്ങൾ തൃക്കോട്ടൂർ പെരുമ, തൃക്കോട്ടൂർ കഥകൾ, തൃക്കോട്ടൂർ നോവല്ലകൾ, തൃക്കോട്ടൂർ വിളക്ക് എന്നിവയിലൊക്കെ കാണാം. വടക്കേ മലബാറിലെ മുസ്ലിം ജീവിതം പ്രതിപാദിക്കുന്ന ചങ്ങല എന്ന നോവൽ മുസ്ലിം സമുദായത്തിന്റെ ഇന്ദുലേഖയാണെന്ന് എം ആർ സി എഴുതിയത് ഈ കൃതി അവതരിപ്പിച്ച മാനവമുഖം കൊണ്ടായിരുന്നു. ദുഷിച്ച സാമുദായിക ആചാരങ്ങളും പൗരോഹിത്യവും സ്ത്രീ ജീവിതത്തെ ഇരയാക്കുന്നതിന്റെ തുറന്നു പറച്ചിലാണ് ചങ്ങല. തൃക്കോട്ടൂർ കഥകളുടെ ആമുഖത്തിൽ ഇങ്ങനെ പറയുന്നു: ഈ വിധമുള്ള കഥകൾ ഏത് നാട്ടുംപുറങ്ങളിലും കേൾക്കാം. കാവുകളിൽ, കാഞ്ഞിരത്തറകളിൽ, തിറയാട്ടക്കണ്ടങ്ങളിൽ, കൊയ്ത്തുപാടങ്ങളിൽ, പുഴയോരത്തെ കടത്തുപുരകളിലുമെല്ലാം അവയുടെ നീരുറവ ഒഴുകുന്നു. നാട്ടുമ്പുറത്തെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഉറവിടമായും പരമ്പൊരുളായും സത്തയായും ഇങ്ങനെയുള്ള കഥകൾ കാലങ്ങളിലൂടെ കാലം സൃഷ്ടിക്കുന്ന ആഘാത പ്രത്യാഘാതങ്ങൾ ഏൽക്കാതെ മനുഷ്യ മനസ്സിൽ ജീവിക്കുന്നു. ഗ്രാമം ആ കഥകൾ കൊണ്ടാടുന്നു. നായകന്മാരും നായികമാരും ഗ്രാമചൈതന്യത്തെ, ഐശ്വര്യത്തെ, വരും വരായികകളെ നിലനിർത്തുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഐതിഹ്യങ്ങളായി രൂപം പ്രാപിക്കുന്നു. ദൈവപ്പൊലിമയും കരുത്തും ഊറ്റവും നേടിയ ആ കഥയും കഥാപാത്രങ്ങളും അവരുടെ ജീവിതത്തെ കുറിക്കുന്ന സകല കാര്യങ്ങളും ഗ്രാമത്തിന് അത്ഭുതങ്ങളുടെ മായാലോകമാണ്. ഗ്രാമം കൊണ്ടാടാറുള്ള ഉത്സവാഘോഷങ്ങൾക്ക് അവയൊക്കെ നിമിത്തങ്ങളും. ഇത് തന്നെയാണ് തന്റെ രചനകളെക്കുറിച്ചുള്ള എഴുത്തുകാരന്റെ സാക്ഷ്യപത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യു എ ഖാദറിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത കൃതി കൂടിയാണ് തൃക്കോട്ടൂർ പെരുമ. അനുഭവം, ഓർമ്മ, ഐതിഹ്യം എന്നിവ കെട്ടുപിണഞ്ഞു കിടക്കുന്ന രചനയാണ് തൃക്കോട്ടൂർ പെരുമ. ജനജീവിതവുമായി ഭൗതികമായും വൈകാരികമായും താദാത്മ്യം പ്രാപിച്ചുകൊണ്ടുള്ള ഖാദർ ശൈലി തുടക്കം മുതൽ ഒടുക്കം വരെ അദ്ദേഹം വാശിയോടെ പിന്തുടർന്നതായി കാണാം. ഈ സത്യസന്ധതയും ആത്മാംശവുമാണ് യു എ ഖാദറിന്റെ കൈമുതലെന്ന് പറയാം. സങ്കീർണമായ സാമൂഹിക ജീവിതാവസ്ഥകളെ അനായാസമായ കഥ പറച്ചിലിലൂടെ അദ്ദേഹം ഇങ്ങനെ കീഴടക്കി. നഗരവൽക്കരണവും അത് ഗ്രാമങ്ങൾക്കുമേൽ സൃഷ്ടിച്ചെടുത്ത ആധിപത്യവും വന്നുമൂടുമ്പോൾ സർവതലത്തിലും സങ്കരജീവിതം നയിക്കുന്ന സമൂഹത്തെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗ്രാമത്തനിമയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതാണ് പെണ്ണുടൽ ചുറയലുകൾ എന്ന സമാഹാരത്തിലുള്ളത്.
നിയോഗ വിസ്മയങ്ങളിലൂടെ ഹജ്ജ് അനുഷ്ഠാനത്തിന്റെ ആത്മീയ അനുഭവത്തെ പകരുന്നതോടൊപ്പം കൗതുകം ജനിപ്പിക്കുന്ന യാത്രാനുഭവം കൂടിയായി ഈ പുസ്തകം മാറുന്നുണ്ട്. ഓർമ്മകളുടെ പഗോഡ എന്ന കൃതിക്കും യാത്രാവിവരണത്തിന്റെ സ്വഭാവത്തിനപ്പുറം മനുഷ്യമനസ്സിന്റെ സഞ്ചാരപഥങ്ങളെ തുറന്നു കാട്ടാനാകുന്നു. തന്റെ തന്നെ പിറന്ന ദേശത്തേക്ക്, ചരിത്രത്തിലേക്കുള്ള പിന്നടത്തമാകുന്നുണ്ട് ഓർമ്മകളുടെ പഗോഡ. കമ്മ്യൂണിസ്റ്റ് ജീവിതവും രാഷ്ട്രീയവും വിഷയമാകുന്ന മേശവിളക്കിലെ വിപ്ലവമുക്കും ബീഡി കമ്പനിയുമെല്ലാം സമകാല സത്യാഖ്യാനങ്ങളായി മാറുന്നു. കേരള സാഹിത്യ അക്കാദമി അവാർഡും മലയാറ്റൂർ അവാർഡും ലഭിച്ച അഘോരശിവത്തിൽ ഇവിടെ നിന്ന് എൻ്റെ പ്രജ്ഞകൾക്ക് ഒരിക്കലും മോചനമില്ല, മോചനം ഇവൻ ആഗ്രഹിക്കുന്നുമില്ല, ഒരിക്കലും ഒരു കാരണവശാലും ഇവൻ പുറത്തറിയപ്പെട്ടു പോകരുതേ എന്നാണ് പ്രാർത്ഥന. സ്വത്വം ചോർന്നു പോകരുതേയെന്നും പ്രാർത്ഥന. അഘോരശിവം ശാന്തം എന്ന് എഴുതി അവസാനിപ്പിക്കുമ്പോൾ അഭൗമമായ വായനാതലത്തിലേക്ക് നാം ഉയർത്തപ്പെടുന്നുണ്ട്. പന്തലായനി എന്ന നോവലിലെ ചാമി അയ്യർ, മകൻ ശിവകാമി, കൃഷ്ണക്കുറുപ്പ്, ദിനകരൻ, ഭ്രാന്തൻ, മൺഗിരി മുത്തപ്പൻ, വേലുക്കുട്ടി എന്നീ കഥാപാത്രങ്ങൾ അഘോര ശിവമൂർത്തിയുടെ തട്ടകമായ പന്തലായനിയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു. അന്യവൽക്കരിക്കപ്പെട്ട സ്വന്തം ഭൂമികയിലേക്ക് എഴുത്തുകാരൻ തന്നെ കഥാപാത്രമായി തിരിച്ചു വന്ന് ഓരോരുത്തരെയായി അന്വേഷിച്ചു പോകുന്നത് പഴമയിലേക്ക് ഏതൊരാൾക്കും സംഭവിച്ചു പോകാവുന്ന പിന്നടത്തമാണ്. വായനക്കാരെ കൂടി ആ പിന്നടത്തത്തിൽ കൂട്ടുചേർക്കാൻ പ്രാപ്തിയുള്ളതാണ്. അന്ധവിശ്വാസങ്ങളെയും പൗരോഹിത്യത്തെയും അത് തുറന്നു കാണിക്കുന്നുമുണ്ട്. ബർമ്മയിൽ വ്യാപാരത്തിനായി പോയ കൊയിലാണ്ടി സ്വദേശി മൊയ്തീൻകുട്ടി ഹാജിയും ബർമ്മ സ്വദേശിനി മാമേദിയുമാണ് യു എ ഖാദറിന്റെ മാതാപിതാക്കൾ. നന്നേ ചെറുപ്പത്തിൽ അമ്മ വസൂരി പിടിപെട്ട് മരിച്ചതോടെ ബന്ധുക്കളുടെ സംരക്ഷണത്തിലാണ് ബാല്യം. രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ബർമ്മ ഉപേക്ഷിച്ച് തിരിച്ച് ബാപ്പയോടൊപ്പം കൊയിലാണ്ടിയിലെത്തി. ജന്മദേശത്തു നിന്നുള്ള ഈ പറിച്ചുനടലിൽ പകച്ചുപോയി സ്വയം ഒറ്റപ്പെട്ട ഈ കുട്ടിക്കാലത്തു നിന്നാണ് യു എ ഖാദർ എന്ന എഴുത്തുകാരൻ്റെ പിറവി. തൻ്റെ ഏകാന്തതയും സങ്കടങ്ങളും അനുഭവങ്ങളുടെ വേവും ചൂടുമെല്ലാം ഇറക്കി വയ്ക്കാനുള്ള അത്താണിയായിരുന്നു അദ്ദേഹത്തിന് എഴുത്ത്. ഏഴു പതിറ്റാണ്ട് മലയാള സർഗാത്മക ലോകത്ത് നോവലിസ്റ്റായും ചെറുകഥാകൃത്തായും ചിത്രകാരനായും ബാലസാഹിത്യകാരനായും വ്യാപരിച്ചപ്പോഴൊക്കെയും അദ്ദേഹം പകർത്തിവെച്ചത് ജീവിതത്തിൻ്റെ ഈ സത്യസന്ധത തന്നെയായിരുന്നു.